ഹിന്ദുമത നേതാക്കൾ തടവറകളിൽ കഴിയുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശ്. വിഷയം മതമാണ്. ഹിന്ദുമതം ആയിപ്പോയി എന്നതിനാലാണ്. ബംഗ്ലാദേശിൽ നിന്നും നേരത്തെ തന്നെ ക്രിസ്ത്യാനികളും സിഖുകാരും അവരുടെ വസ്തുവകകളും വീടുമൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചപ്പോഴും ഹരേ കൃഷ്ണക്കാർ അവിടെ തന്നെ തുടർന്നു. ഇസ്കോൺ സന്യാസിമാർ ബംഗ്ലാദേശിലെ കലാപബാധിത സ്ഥലത്ത് ജനങ്ങളെ സഹായിച്ചു, ആഹാര വിതരണം നടത്തി, ഹിന്ദു ക്ഷേത്രങ്ങൾ ഇഫ്താർ വിരുന്നിനായി തുറന്നു നൽകി, സന്യാസിമാർ തന്നെ ഇഫ്താർ ഒരുക്കി വിളമ്പി നൽകി. ഇങ്ങനെയൊക്കെ ബംഗ്ലാദേശിനെ സ്നേഹിച്ച സന്യാസിമാരാണ് ഇപ്പോൾ ജയിലിൽ. 60-ലധികം സന്യാസിമാരെ കസ്റ്റഡിയിൽ തടഞ്ഞു വച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ഇസ്കോൺ തീവ്രവാദ പ്രസ്ഥാനം എന്നാണ് ബംഗ്ലാദേശിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ അവർ ഇന്നുവരെ ബംഗ്ലാദേശിൽ ഒരു ഉറുമ്പിനെ പോലും കൊന്നിട്ടില്ല. ആരെയും നുള്ളി നോവിക്കാൻ പോയിട്ട് വിമർശനം പോലും നടത്തിയിട്ടില്ല. വിശക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് ആഹാരം എന്നും വിതരണം ചെയ്യുമ്പോൾ ജനം ഈ സന്യാസിമാരെ സ്നേഹിക്കുന്നു. ഇസ്ലാമിസത്തിന് നൽകാൻ പറ്റാത്ത വിശക്കുന്നവന്റെ അന്നം ഹരേ കൃഷ്ണക്കാർ ബംഗ്ലാദേശിൽ നൽകുന്നു എന്നതായിരുന്നു തീവ്ര ഇസ്ലാമുകളെ ചൊടിപ്പിച്ചത്. തീവ്ര ഇസ്ലാമുകൾക്കാകാത്ത നല്ല കാര്യങ്ങൾ ഇസ്കോൺ സന്യാസിമാർ ചെയ്യുന്നത് തന്നെയായിരുന്നു അവിടെ വിഷയം. ഇതിനിടെ ബംഗ്ലാദേശ് സംഭവ വികാസങ്ങളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ബംഗ്ലാദേശ് സംഘർഷം ഇന്ത്യയിലേക്കും വ്യാപിക്കുകയാണ്. ഇന്ത്യയിലെ വിവിധ സംഘടനകൾ ബംഗ്ലാദേശ് എംബസിക്കും സ്ഥാപനങ്ങൾക്കും മുന്നിൽ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു. ത്രിപുരയിലെ അഗർത്തലയിലെ ബംഗ്ലാദേശ് അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ വളപ്പിൽ തിങ്കളാഴ്ച ഹിന്ദു സംഘർഷ സമിതിയുടെ ഒരു വലിയ സംഘം പ്രതിഷേധക്കാർ ആക്രമണമുണ്ടാക്കി. ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിൽ നുഴഞ്ഞുകയറിയ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ മറ്റും തിരിച്ചയക്കണം എന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ബംഗ്ലാദേശിലെ അനധികൃത ആളുകൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട് എന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഇന്ത്യയിൽ ബംഗ്ലാദേശികൾക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നതിൽ ബംഗ്ലാദേശ് ഭരണകൂടം പ്രതിഷേധിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശികളായ നയതന്ത്രജ്ഞരുടെയും നയതന്ത്ര ഇതര ഉദ്യോഗസ്ഥരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സുരക്ഷ ഉൾപ്പെടെ ഇന്ത്യയിലെ ബംഗ്ലാദേശിന്റെ നയതന്ത്ര ദൗത്യങ്ങൾക്ക് നേരെയുള്ള ആക്രമ പ്രവർത്തനങ്ങൾ തടയാൻ ഇന്ത്യ നടപടിയെടുക്കണമെന്നും ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ പ്രസ്താവനയിൽ ഈ ആക്രമണത്തെ അഗാധമായ ഖേദകരം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ പ്രതിഷേധക്കാർ ബംഗ്ലാദേശിന്റെ ഇന്ത്യയിലുള്ള നയതന്ത്ര കോൺസുലാർ സ്വത്തുക്കൾ ലക്ഷ്യം വയ്ക്കരുത് എന്ന് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് അറിയിച്ചു. ഇന്ത്യ മാന്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇപ്പോഴും ബംഗ്ലാദേശിൽ ഇസ്കോൺ ക്ഷേത്രങ്ങൾക്കെതിരെ തീവ്ര ഇസ്ലാമുകൾ ആക്രമണം നടത്തുകയാണ്. ലോകം മുഴുവൻ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സംഘടനയാണ് ഇസ്കോൺ അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. അമേരിക്കയിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഇന്ത്യയിലും ബംഗ്ലാദേശിലും എന്തിന് ഇസ്രയേലിലും ഉക്രൈനിലുമൊക്കെ ജാതിയോ മതമോ ഒന്നും കൂടാതെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരെ സഹായിക്കുക, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, കൊറോണ തുടങ്ങിയ ദുരന്തങ്ങളിൽ കഴിയുന്ന ആൾക്കാർക്ക് ആഹാരവും മറ്റ് സഹായങ്ങളും എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ലോകം മുഴുവൻ ആളുകൾക്ക് സഹായം ചെയ്യുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ തീവ്രവാദ പ്രസ്ഥാനമായി ബംഗ്ലാദേശിൽ മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നത്. ജൂതന്മാരോട്, മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും മതം മാറാനല്ല ഇസ്കോൺ സന്യാസിമാർ പറയുന്നത്. അവരുടെ മതവിശ്വാസം പിന്തുടർന്ന് അത് സമാധാനത്തിൽ ജീവിതം ആനന്ദിക്കുക എന്നതാണ് ഹരേ കൃഷ്ണക്കാരുടെ നയം. ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ടോ മറ്റു സഹായങ്ങൾ എത്തിക്കുന്നത് കൊണ്ടോ ഒരിക്കലും ഇവർ പ്രത്യുപകാരമായി അവരോട് മതം മാറാനോ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കാനോ ആവശ്യപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ISKCON, International Society for Krishna Consciousness അഥവാ ഇസ്കോൺ, ഗൗഡിയ വൈഷ്ണവ ഹിന്ദു സമ്പ്രദായം ഉൾക്കൊണ്ട് ഏകദൈവ പാരമ്പര്യം പിന്തുടർന്നു പോരുന്ന മതവിശ്വാസ സംഘടനയാണ്. ലോകത്തുടനീളം ഈ സംഘടന ഈ ആശയം പ്രചരിപ്പിച്ചു പോരുന്നു. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ അവർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇസ്കോണിൽ ഏകദേശം 10 ലക്ഷം അംഗങ്ങളുണ്ട് എന്നാണ് കണക്ക്. 1966 ജൂലൈ 13-ന് AC Bhakti Vedanta Swami Prabhupada New York സിറ്റിയിൽ സ്ഥാപിച്ച സംഘടനയാണിത്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ മായാപൂരിലാണ് ഇസ്കോണിന്റെ ആസ്ഥാനം. ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ അധിഷ്ഠിതമായി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദയുടെ ഭഗവത്ഗീതാ വ്യാഖ്യാനത്തിന്റെയും ഭാഗവത പുരാണത്തിന്റെയും ചുവട് പിടിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം. ഹരേ കൃഷ്ണ പ്രസ്ഥാനം സ്ഥാപിച്ച ശ്രീല പ്രഭുപാദർ രചിച്ച പുസ്തകങ്ങളിൽ എല്ലാം തന്നെ മുഹമ്മദ് നബി പ്രവാചകനായിട്ടും ദൈവദൂതനായിട്ടും ബൈബിളിനെയും ഖുറാനെയും വിശുദ്ധ ഗ്രന്ഥങ്ങളായിട്ടും യേശുക്രിസ്തുവിനെ ദൈവപുത്രനായിട്ടും ഒക്കെ എടുത്തു പറയുന്നുണ്ട്. ഇവർ ഒരിക്കലും പ്രവാചകനെയോ ബൈബിളിനെയോ ഖുറാനിനെയോ യേശുക്രിസ്തുവിനെയോ മറ്റു മതങ്ങളെയോ നിന്ദിച്ചിട്ടില്ല. പള്ളികളോ മറ്റ് ആരാധനാലയങ്ങളോ ആക്രമിച്ചിട്ടില്ല. അവർ പ്രവർത്തിക്കുന്ന സമയത്ത് മറ്റാരും പ്രവർത്തിക്കരുത് എന്നിവർ പറഞ്ഞിട്ടില്ല. സന്തോഷത്തോടെ മുസ്ലിങ്ങൾക്ക് ഇവർ ഇഫ്താർ പാർട്ടികൾ ഒരുക്കുന്നു. ഇവരുടെ അമ്പലങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന വിധം ഇവരുടെ പല ക്ഷേത്രങ്ങളിലും പുൽക്കൂടൊരുക്കി ജീസസ് ക്രൈസ്റ്റ്, മദർ മേരി, ആട്ടിടയന്മാർ ഒക്കെ ആടുകളുടെ ഒക്കെ രൂപങ്ങൾ വെച്ച് ക്രിസ്മസ് ട്രീ നക്ഷത്രങ്ങളൊക്കെ തൂക്കി ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ള ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമോ, മനുഷ്യജീവിതം അത് സന്തോഷത്തിലും സമാധാനത്തിലും ആഘോഷമാക്കുക, ആരെയും ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതിരിക്കുക. മാംസാഹാരം അതിനാൽ തന്നെയാണ് ഇസ്കോൺ ഒഴിവാക്കുന്നത്. അത്രമാത്രം അഹിംസാവാദികളാണ് ഇസ്കോൺ. ക്രിസ്മസ് രാത്രിയിൽ ലോകത്ത് മുഴുവൻ ക്രിസ്തുമസ് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതി പാടുന്നു. അവരുടെ ശ്രീകൃഷ്ണ ഭഗവാനെ അവർ ക്രിസ്തുമസ് ഉടുപ്പുകൾ അണിയിക്കുന്നു. അവരുടെ ഭഗവാന്റെ വിഗ്രഹങ്ങൾക്ക് അവർ ക്രിസ്തുമസ് ഡെക്കറേഷൻ വെള്ളയിലും ചുമപ്പിലും പച്ചയിലുമൊക്കെ കളറുകളിൽ ഒരുക്കുന്നു. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങൾ പോലെയല്ല അവരുടെ അമ്പലങ്ങളിൽ ആർക്കും എപ്പോ വേണമെങ്കിലും വന്നു കയറാം. നാട്ടിൽ ജാതിയും മതവും ഒക്കെ നോക്കിയാണ് ആളുകളെ അമ്പലത്തിൽ കയറ്റുന്നത്. പക്ഷേ ഹരികൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇസ്കോൺ ക്ഷേത്രത്തിൽ ഏത് മതത്തിലും ഏത് ജാതിയിലുമുള്ളവർക്ക് എപ്പോ വേണമെങ്കിലും വരാം. അവരുടെ അന്നദാനത്തിൽ പങ്കെടുക്കാം. അവർക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത്രയധികം മതസൗഹാർദ്ദവും സ്നേഹവും കാരുണ്യവും ഒക്കെ കാണിക്കുന്ന ഒരു പ്രസ്ഥാനമാണോ തീവ്രവാദ പ്രസ്ഥാനം എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ.
അതിനാൽ തന്നെ ബംഗ്ലാദേശിൽ നടക്കുന്നത് മനുഷ്യത്വരഹിതവും ക്രൂരതയുമാണ്. സഹജീവികൾക്ക് ആഹാരത്തിന് പകരം ആക്രമണം നൽകുന്നവരാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. പണമെല്ലാം അവർ സമരത്തിനും ആയുധങ്ങൾക്കും ചിലവിടുമ്പോൾ ശാന്തിയും സമാധാനവും വിതരണം ചെയ്യുകയായിരുന്നു ഇസ്കോൺ. മനസാക്ഷിയുള്ളവർക്ക് ആർക്കും ഇവരെ തീവ്രവാദ പ്രസ്ഥാനം എന്ന് മുദ്ര കുത്താൻ പറ്റില്ല. ഇസ്കോൺ ബംഗ്ലാദേശിലെ പാവങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുമ്പോൾ, ആളുകൾക്ക് ഓക്സിജൻ ആംബുലൻസും ഒക്കെ വിട്ടുകൊടുക്കുമ്പോൾ അത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമിനാണോ ഹിന്ദുവിനാണോ എന്ന് അവർ നോക്കാറില്ല. കയ്യിൽ നിന്ന് പൈസ എടുത്ത് സ്വന്തം അടുക്കളയിൽ കഷ്ടപ്പെട്ട് വൃത്തിയോടെ ഭക്തിയോടെ വെജിറ്റേറിയൻ ഭക്ഷണം പാചകം ചെയ്ത് സ്വന്തം കാശ് ചിലവാക്കി അത് വാനിൽ കൊണ്ടുപോയി വിശക്കുന്നവർക്ക് കൊടുക്കുന്നു ഇവർ. എന്നിട്ട് ഇവരെ വിളിക്കുന്നു തീവ്രവാദ സംഘടന എന്ന്. തീവ്രവാദ സംഘടനകൾ ചെയ്യുന്ന കാര്യമാണോ ഇതൊക്കെ? തീവ്രവാദ സംഘടനകൾ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ടോ? തീവ്രവാദ സംഘടനകൾ വെള്ളപ്പൊക്കത്തിലും കൊറോണയിലും മണ്ണിടിച്ചിലും ഭൂമികുലുക്കത്തിലും എല്ലാം ആളുകളെ സഹായിക്കുകയാണോ ചെയ്യുന്നത്? തീവ്രവാദ സംഘടനകൾ അവരുടെ പ്രസ്ഥാനങ്ങളിലെ ആഘോഷങ്ങളിലേക്ക് ആളുകളെ സന്തോഷത്തോടെ വരവേൽക്കുകയാണോ ചെയ്യുന്നത്? തീവ്രവാദ സംഘടനകൾ മറ്റു മതങ്ങളിലുള്ള ആളുകളുടെ ആഘോഷങ്ങൾ ആഘോഷമാക്കുകയാണോ ചെയ്യുന്നത്? തീവ്രവാദ സംഘടനകൾ മറ്റു മതക്കാരോട് പറയുന്നത് നിങ്ങൾ ഇഷ്ടമുള്ള മതം പിന്തുടർന്ന് ഞങ്ങൾക്ക് യാതൊരു വഴക്കും നിങ്ങളോട് ഇല്ല എന്നതാണ്. ബംഗ്ലാദേശിൽ നിന്ന് ന്യൂസ് വരുന്നത് അവിടെ ഒരു അപകടം ഉണ്ടായാൽ പോലും അതും ഇപ്പോൾ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ഭക്തന്മാരുടെ തലയിൽ കെട്ടിവെക്കുകയാണ് എന്നാണ്. പക്ഷെ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ആക്രമണത്തിൽ ഇപ്പോഴും താല്പര്യമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ അമ്പലങ്ങൾ ചുട്ടരിച്ച, ഇവരുടെ ഭക്തന്മാരുടെ വീടുകൾ ചുട്ടുകത്തിച്ച് ചാമ്പലാക്കിയ ആളുകളോട് പോലും ഇപ്പോഴും അവർ പ്രതികാരം ചെയ്യുന്നില്ല എന്നുള്ളത് എടുത്തു കാണേണ്ട കാര്യമാണ്. ദ്രോഹം സഹിച്ചിട്ടും ഇവർ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് മുസ്ലിങ്ങളെ അകറ്റി നിർത്തി എന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവരുടെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് അവർ ഒരു മുസൽമാനെയും അകറ്റി നിർത്തിയിട്ടില്ല. ഇപ്പോഴും അവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന അന്നദാനം സന്തോഷത്തോടെ തുടർന്നു വരുന്നു. അതറിയണമെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് RCCയുടെ മുന്നിൽ ചെന്ന് നോക്കൂ. അവിടെ സ്ഥിരം ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ ഭക്തന്മാരെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ ഞങ്ങൾ ഈ പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന്. News desk Karma News.